ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിരുദ്ധും അനന്യയും കണ്ടുമുട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവരുടെ ഇടയിൽ പിരിയണമെന്നുള്ളൊരു ചിന്തയൊന്നും അവർക്കില്ല. പക്ഷെ പ്രേമയാണ് അനന്യയെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. എങ്ങനെയെങ്കിലും അനിരുദ്ധിനെ പിരിയണം, അനിരുദ്ധിനോടത്തുള്ള ജീവിതം നിനക്കിനി വേണ്ട മോളെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ അനിരുദ്ധിനെ എനിക്ക് ഡിവോഴ്സ് ചെയ്യണമെന്ന് നമ്മുടെ അനന്യ ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അനിരുദ്ധിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ സ്വരമോള് അനിരുദ്ധിന്റെയും അനന്യയുടെയും കൈ ഒരുമിച്ച് ചേർത്ത് പിടിപ്പിച്ചിട്ട് ഇനി ഡിവോഴ്സ് ചെയ്യുന്ന കാര്യമൊന്നും പറയരുത്, നിങ്ങൾ ഒരിക്കലും ഡിവോഴ്സ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ പ്രേമയുടെ ഭർത്താവാണെങ്കിൽ എന്താ പ്രേമ നീ നോക്കിക്കൊണ്ടിരിക്കുന്നത്, നല്ലൊരു കാഴ്ചയല്ലേ നീ കണ്ടത്, ഏതായാലും നീ ഈ പെട്ടിയൊക്കെ കൊണ്ടേ റൂമിൽ കൊണ്ടു വെക്ക്. പിന്നെ അവൻ്റെ പെട്ടി ഞാൻ റൂമിൽ കൊണ്ടു വെക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പെട്ടി തട്ടിത്തെറിപ്പിച്ചിട്ട് നേരെ പ്രേമ കയറി പോവുകയാണ്. അപ്പൊ പ്രേമയുടെ ഭർത്താവിനാണെങ്കിൽ ആകെ ചിരി സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ശീതളെ സുമിത്ര വിളിക്കുന്നുണ്ടായിരുന്നു. സുമിത്ര വിളിച്ചിട്ട് ശീതളോട് പറയുന്നുണ്ട്, മോളെ നീയും അതായത് സച്ചിനും കൂടി എന്നെ കാണാനായിട്ട് വരണം, അല്ലേ ഞാൻ അങ്ങോട്ട് വരാം. വേണ്ടമ്മേ, ഏതായാലും ഇങ്ങോട്ട് വരണ്ട, എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും എൻ്റെ അടുത്തോട്ട് വാ, എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണാം, ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്, ഇന്നത്തെ ഉച്ചഭക്ഷണം ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശീതൾ അവിടെ ഒരുപാട് ഉടക്ക് വെച്ചെങ്കിലും പക്ഷേ സുമിത്ര വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. നീ ഇങ്ങോട്ട് വന്നേ മതിയാവുള്ളൂ. ശരിയമ്മേ, ഏതായാലും ഞാൻ അങ്ങോട്ട് വരാം, ഉറപ്പാണല്ലോ, പറഞ്ഞത് സത്യം തന്നെയാണല്ലോ, ഇങ്ങോട്ട് വരുമല്ലോ? അമ്മേ, ഇന്ന് പൂജയ്ക്കൊപ്പോ അമ്മയ്ക്കൊപ്പോ ആയിരിക്കും എൻ്റെ ഉച്ചഭക്ഷണം, എന്താ അതുപോലെ മതി, എനിക്കത് മതി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കോളിമ്പല്ല് കേൾക്കുകയാണ് നമ്മുടെ സുമിത്ര. കതക് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ശീതള്. അപ്പൊ ശീതളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോ സുമിത്ര ഇങ്ങനെ നോക്കുന്നുണ്ട്, സച്ചിൻ എവിടെയെന്ന് നോക്കുന്നത്. അപ്പോ ശീതള് ചോദിക്കണം, എന്താ അമ്മേ, അമ്മ എന്താ നോക്കുന്നത്? അല്ല, സച്ചിൻ വന്നില്ലേ? സച്ചിനെയും കൊണ്ട് വരാന്നല്ലേ ശീതളെ നീ പറഞ്ഞത്, എന്നിട്ട് സച്ചിൻ എവിടെ ശീതളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശീതളിന് അതിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല പറയാനായിട്ട്. എന്താ മോളെ നീ ഇതൊന്നും മിണ്ടാത്തത്, സച്ചിൻ കൂടെ വന്നില്ലേ? അമ്മേ ഞാനിപ്പോ ഏതായാലും വന്നില്ലേ, അവ ഞാൻ അകത്തോട്ടൊന്ന് കയറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശീതള നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പൊ ശീതള നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു സരസ്വതി അമ്മ. അപ്പൊ സരസ്വതി അമ്മ, ആഹാ ഇതാരാ വന്നിരിക്കുന്ന ശീതളോ? നിനക്ക് ഇപ്പോഴെങ്കിലൊക്കെ ഞങ്ങളെ ഓർമ്മ വന്നല്ലോ ശീതളെ, എത്ര നാളായി നീ ഇങ്ങോട്ട് വന്നിട്ട്, നിന്റെ അമ്മയെയും അച്ഛമ്മയെയും കാണുന്നൊരാഗ്രഹം പോലും നിന്റെ മനസ്സിലില്ലേ? ഞാൻ ഏതായാലും നിന്റെ വീട്ടിലേക്ക് വരാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ സുമിത്രയുണ്ടോ വിടുന്നോ? സുമിത്ര വിടാനായിട്ട് തയ്യാറല്ല, പിന്നെ എങ്ങനെയാണ് കാണാനായിട്ട് വരുന്നത്? അല്ല ശീതളെ, നിനക്കിതെന്ത് പറ്റി? നീ ആകെ ക്ഷീണിച്ച അവശതയായിട്ട് വരികയാണല്ലോ, നിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, നിനക്കെന്താ പറ്റിയത്? ഒന്നുമില്ല അച്ഛമ്മേ. അപ്പോ നമ്മുടെ സുമിത്രയാണെങ്കിൽ എന്താ അമ്മേ, അമ്മ എന്തേ ചോദിച്ചുകൊണ്ടിരിക്കുന്ന മോളെ ശീതളെ, നീ ഇവിടെ ഇരിക്കുക, ഞാൻ നിനക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം ചായയോ കാപ്പിയോ എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര നേരെ അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. അപ്പൊ സരസ്വതിയമ്മയുടെ മനസ്സിൽ ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇവളിങ്ങനെയല്ല, പഴയ ശീതളല്ലല്ലോ ഇപ്പോ. ഇപ്പോ ശീതളിന്റെ മുഖത്ത് ആകെ സങ്കടവും വെപ്രാളവും ടെൻഷനും ഒക്കെ ഉണ്ട്. എന്തായാലും ഇവളോടൊന്ന് ചോദിച്ചു മനസ്സിലാക്കുക തന്നെ ചെയ്യണമെന്ന് കരുതിയിരിക്കുകയാണ് നമ്മുടെ സരസ്വതിയമ്മ. പിന്നീട് നമ്മുടെ അനിരുദ്ധ്, അപ്പൊ അനിരുദ്ധ് വീട്ടിൽ വന്നിരിക്കുകയാണല്ലോ. വീട്ടിൽ വന്നിട്ട് ദീപങ്ങളുടെ വീട്ടിലൊന്ന് പോണം, അമ്മയെ കാണാനായിട്ട് പറ്റില്ല. കാരണം സുമിത്ര മരിച്ചുവെന്നാണല്ലോ ദീപു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ നാട്ടിലേക്ക് വരുമ്പോൾ സുമിത്രയുടെ കാര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് അനിരുദ്ധിന്റെ മനസ്സിൽ. അപ്പൊ അനന്യയോട് പറയുകയാണ്, എനിക്ക് എൻ്റെ അമ്മയൊന്ന് എനിക്ക് ദീപങ്ങളുടെ വീട്ടിലൊന്ന് പോണം, ദീപങ്ങളുടെ വീട്ടിൽ പോയി കാര്യങ്ങളെല്ലാം ഒന്ന് സംസാരിക്കണം, എനിക്ക് എൻ്റെ അമ്മയെ ഇനി കാണാനായിട്ട് പറ്റില്ലല്ലോ. ഏതായാലും ദീപങ്ങളെ ഒരുപാട് സ്നേഹിച്ചതാണ് എൻ്റെ അമ്മ. അപ്പോൾ ദീപങ്ങളെയും കൂടി പോയൊന്ന് കാണണമെന്നും അനന്യയോട് പറയാണ്. പക്ഷേ അനന്യയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വെപ്രാളം തോന്നുകയാണ്. കാരണം സുമിത്ര ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അനന്യയ്ക്ക് അറിയാം, അത് നമ്മുടെ ഈ പ്രേമ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അനിരുദ്ധിനോട് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അനന്യ. അപ്പം ഞാനേതായാലും പോയിട്ട് വരട്ടെ എന്ന് ഈ അനിരുദ്ധ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്ന് ശരി പോയിട്ട് വാ അനിരുദ്ധ് എന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധിനെ പറഞ്ഞയക്കുകയാണ്. അപ്പോഴേക്കും സ്വരമോള് വന്നിട്ട് ഡാഡി ഡാഡി എങ്ങോട്ട് പോവുകയാണ് ഡാഡി, ഞാനും വരുന്നു ഡാഡി. ഡാഡി പെട്ടെന്ന് വരാം, മോളെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല മോളെ, അതുകൊണ്ടല്ലേ. അതെന്താ സ്വരമോളെ കൊണ്ടുപോകാനായിട്ട് പറ്റാത്തത്? ഡാഡി ഇനിയും പോവാണോ? ഇല്ലെന്നേ, അങ്ങനെ സ്വരമോളെ വിട്ടിട്ട് ഡാഡി പോകുമോ? മോളോട് പറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ മോളെയും കൊണ്ടല്ലേ ഡാഡി പോകുള്ളൂ. ആണോ ഡാഡി? ഡാഡി എന്നെയും കൊണ്ടേ പോകുള്ളൂ, പിന്നല്ലാതെ മോളെ കൊണ്ട് മാത്രമേ ഡാഡി ഇനി പോകുള്ളൂ. മോളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും ഇനി ഡാഡി ചെയ്യത്തില്ല കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സ്വരമോൾക്ക് സന്തോഷം തോന്നി സ്വരമോൾ അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. അപ്പോ അനന്യയ്ക്കാകെ വെപ്രാളം. അപ്പോൾ ഈ പ്രേമ ചോദിക്കുന്ന എവിടെയാണ് അനിരുദ്ധ് പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ദീപങ്ങളെ കാണാനായിട്ട് പോയതാണ്. ഓ, ദീപുവിനെ കാണാനായിട്ട് പോയതാണോ? ആ, എങ്ങോട്ടെങ്കിലും പോട്ടെ. പിന്നെ സുമിത്രയുടെ കാര്യമൊന്നും അനിരുദ്ധിനോട് പറയാനായിട്ട് നിൽക്കണ്ട, അവൻ അറിയാനും നിൽക്കണ്ട. ഇല്ലമ്മേ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. നീ പറയണ്ട, അവര് എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോട്ടെ, ദീപു എന്താന്ന് വെച്ചാ അനിരുദ്ധിനോട് പറഞ്ഞോട്ടെ, അതിനെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നും പറയുകയാണ്. അങ്ങനെ ഈ അനിരുദ്ധ് നേരെ ദീപുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കോളിംബെല്ലടിച്ച് ദീപു കതക് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു അനിരുദ്ധ്. ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്, അനിരുദ്ധോ? എന്താങ്കളെ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ പോലെയാണല്ലോ. അപ്പൊ ദീപുവിന് ടെൻഷനുണ്ട്. ദീപു അത്രയും വലിയൊരു കള്ളത്തരമാണ് പറഞ്ഞിരിക്കുന്നതല്ലോ, നമ്മുടെ സുമിത്ര മരിച്ചു പോയെന്നുള്ളൊരു കള്ളത്തരം. അപ്പോൾ അനിരുദ്ധും കൂടി അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. എന്താ അങ്കിളെ എന്നെ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ അങ്കിളെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് അകത്തേക്ക് കയറുകയാണ്. അപ്പം ആ നീ ഇരിക്ക് അനിരുദ്ധേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെല്ലാം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കെന്ത് വിശേഷം അങ്കിളെ, ഞാൻ അങ്കിളെ കാണാൻ വേണ്ടി വന്നത് എൻ്റെ അമ്മയുടെ ഓർമ്മ എന്നിൽ നിന്ന് വിട്ടു പോകുന്നില്ല അങ്കിളെ. ഞാൻ ഈ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിൽ മുഴുവൻ എൻ്റെ അമ്മ മാത്രമാണ്. എൻ്റെ അമ്മ ബോധമില്ലാത്തൊരവസ്ഥയിൽ കിടന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു ചികിത്സ അങ്കിൾ കൊടുത്തിരുന്നെങ്കിൽ, എൻ്റെ അമ്മയെ നന്നായിട്ട് നോക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ അമ്മ രക്ഷപ്പെട്ടാനായിരുന്നു. എൻ്റെ അമ്മ മരിച്ചു പോകില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എല്ലാവരും എവിടെ പോയെന്ന് പോലും എനിക്കറിയില്ല. ആരുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്കിളെ കാണാനായിട്ട് വന്നത്. അങ്കിളെ, അങ്കിൾക്കൊരു കാര്യം അറിയോ? എൻ്റെ അമ്മയ്ക്ക് മക്കളെക്കാളും ഒരുപാട് ഇഷ്ടം അമ്മയുടെ അനിയനെയായിരുന്നു, അതായത് അങ്കിളെ. അങ്കിളെക്കുറിച്ച് പറയാത്ത ഒരു ദിവസം പോലും അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്കിൾ എന്താ ചെയ്തത്? എൻ്റെ അമ്മ ഒരവസ്ഥയെ കിടന്നപ്പോഴും എൻ്റെ അമ്മയ്ക്ക് ഒരു നല്ലൊരു ചികിത്സ പോലും അങ്കിള് കൊടുത്തില്ലല്ലോ. ഞാനാണെങ്കിൽ നാട്ടിലില്ലാതായി പോയും ചെയ്തില്ലേ. അപ്പോഴേക്കും എൻ്റെ അമ്മ മരിച്ചു പോയില്ല അങ്കിളെന്നും പറഞ്ഞുകൊണ്ട് ഈ എൻ്റെ അവിടെ ഭയങ്കര സങ്കടത്തോടെ കരയുകയാണ്. അപ്പോൾ ദീപുവിന് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ദീപു ആണെങ്കിൽ ഈ അനിരുദ്ധ് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഇങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശീതളിനെ പിടിച്ച് സരസ്വതി അമ്മ ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. ശീതളിൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും രഹസ്യങ്ങൾ അറിയണമല്ലോ എന്ന് ചിന്തിച്ച് ഒറ്റ ചിന്തയോടുകൂടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മോളെ, ഞാൻ മോളോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ അച്ചമ്മേ? അച്ചമ്മയ്ക്ക് എന്താ എന്നോട് ചോദിക്കാനുള്ളത്? അതെ, നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നോ? എന്ത് പ്രശ്നം? അല്ല, നീ ഇവിടെ വരുമ്പോഴൊക്കെ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാ വരുന്നത്. പിന്നെ എപ്പ വന്നാലും സച്ചിനെ കൊണ്ടുവരാറുമില്ല. സച്ചിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലോ നീ പറയാറുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ ശ്രീനിലയത്തിൽ വന്നുകൊണ്ടിരുന്നേച്ചത്. ഇപ്പോ അതുമില്ല. ഇവിടെ നിന്റെ അമ്മയെ കാണണമെന്ന് സച്ചിന് ഒരു തുള്ളി ആഗ്രഹം പോലും ഇല്ലേ മോളെ? എന്താ സച്ചിൻ ഇങ്ങോട്ട് വരാത്തത്? സുമിത്രയെ കാണണമെന്ന് തോന്നാത്തത്? 6 വർഷം സുമിത്ര കോമ സ്റ്റേജിൽ കിടന്നല്ലേ, എന്നിട്ട് സുമിത്ര ഇപ്പോ ജീവനോടെ വന്നിരിക്കുകയാണ്. അപ്പോ ആ സമയത്ത് സച്ചിന് സുമിത്രയെ കാണണമെന്ന് ആഗ്രഹം കാണുമല്ലോ, എന്നിട്ടെന്താ അവൻ വരാത്തത്? നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, നിങ്ങൾ രണ്ടുപേരും ഇനി ഒരുമിച്ചാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ പിരിഞ്ഞോ എന്നൊക്കെ സരസ്വതി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ശീതളാണെങ്കിൽ അത് പിന്നെ അച്ചമ്മേ എന്ന് പറയേണ്ട താമസം ദേ വരുന്നു സുമിത്ര. സുമിത്രയാണെങ്കിൽ മിണ്ടരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്.
അപ്പൊ നമ്മുടെ സുമിത്ര അങ്ങോട്ട് ചെന്നിട്ട് അമ്മ എന്തായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, ഞാൻ സച്ചിനെ കുറിച്ച് കാര്യങ്ങളെല്ലാം ചോദിക്കാന്ന്. വേണ്ട, സച്ചിനെ കുറിച്ചൊന്നും കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. അതെന്താ മോളെ ഞാൻ സച്ചിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കുടുംബകാര്യത്തെക്കുറിച്ചല്ലേ, അവളുടെ സ്വന്തം കൊച്ചുമോളല്ലേ, അപ്പൊ പിന്നെ ഞാൻ ചോദിച്ചാൽ എന്താണ് കുഴപ്പം? വേണ്ടമ്മേ. ശീതൾ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. അവള് നമ്മളെ കാണാൻ വേണ്ടി വന്നല്ലേ, അപ്പൊ അവളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. അമ്മക്കേ വേറെ വല്ല പണിയുണ്ടാ നോക്ക്, അല്ലാതെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. മോളെ ശീതളെ, നീ അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് ശീതളെയും വിളിച്ചുകൊണ്ട് സുമിത്ര നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. മോളെ, ഞാനൊരു കാര്യം മോളോട് ചോദിക്കട്ടെ. എന്താ അമ്മേ? മോളെ, ഞാൻ ഏതായാലും നിന്റെ അവസ്ഥ നേരിട്ട് കണ്ടവളാണ്. നിനക്ക് ഇപ്പതേ സച്ചിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് നീ സച്ചിനെ വിളിച്ചുകൊണ്ട് വന്നുമില്ല. അപ്പോ നല്ലൊരു പ്രശ്നം നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനി എങ്ങനെ സഹിച്ച് ജീവിക്കും മോളെ? അമ്മേ, അതൊന്നും അമ്മ അന്വേഷിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. സച്ചിനോടുള്ള ജീവിതം എനിക്ക് സന്തോഷമാണെന്ന് ഞാൻ അമ്മയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് മോളെ. എന്നാലും ഈ ആട്ടും തുപ്പും ദ്രോഹവും ഒക്കെ കൊണ്ട് നീ സച്ചിനോടൊപ്പം ജീവിക്കുന്നത് അത് വളരെയേറെ തൃപ്തികരമല്ല മോളെ. അമ്മയ്ക്കും അത് സഹിക്കാനായിട്ട് പറ്റില്ല മോളെ. നിനക്കവനെ കളഞ്ഞൂടെ? അവനെ കളഞ്ഞിട്ട് നിനക്ക് വേറൊരു ജീവിതം നയിച്ചൂടെ മോളെ? ഇത് കേട്ടതും ശീതളിനാകെ കാലി വരികയാണ്. ശീതളിന്റെ കണ്ണുകൾ നിറയുകയാണ്. അപ്പോ മോളെ, അമ്മ പറയുന്നത് വേണ്ടമ്മേ, ഇനിയൊരക്ഷരം പോലും അമ്മ മിണ്ടിപ്പോകരുത്. അമ്മയുടെ നാവിൽ നിന്നും ഞാൻ ഇങ്ങനൊരു വർത്തമാനം പ്രതീക്ഷിച്ചില്ല. ഇനി ഈ ശീതള് ഈ വീട്ടിലേക്ക് വരില്ല അമ്മേ, ഞാൻ പോവാണ്. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഞാൻ അമ്മയോട് പറഞ്ഞതാണ്. എന്നിട്ട് പോലും അമ്മ അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. സച്ചിനെ ഉപേക്ഷിക്കണമെന്നാണ് അമ്മ പറയുന്നത്. സച്ചിനെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതവും എനിക്ക് വേണ്ടമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ശീതൾ അവിടെ നിന്ന് പടിയിറങ്ങിയാണ്. സുമിത്രയ്ക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അനിരുദ്ധ് നമ്മുടെ സുമിത്രയെ കാണോ? അങ്ങനെ സുമിത്ര ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിരുദ്ധിന്റെ ദീപനോടുള്ള പ്രതികരണം എന്തായിരിക്കും? ഈ അനിയൻ എത്രക്കാരനുള്ള സ്വഭാവക്കാരനാണെന്ന് സുമിത്ര അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സുമിത്രയുടെ പ്രതികരണം എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.